യുഎഇയിലെ വിവിധ ദേവാലയങ്ങളിൽ ക്രിസ്മസ് പ്രാർത്ഥനകൾ നടന്നു. മലയാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഷാർജയിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ക്രിസ്തുദേവന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കാനായി ഒരുങ്ങിയിരിക്കുകയാണ്. ഗൾഫ് നാടുകളിലും വിവിധയിടങ്ങളിലുള്ള പള്ളികളിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഞാനിപ്പോഴുള്ളത് ഷാർജ സെന്റ് മേരീസ് ജേക്കോബൈറ്റ് കത്തീഡ്രലിലാണ്. ഇവിടെയും വൈകുന്നേരത്തോടു കൂടി തന്നെ പ്രാർത്ഥനാ ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിച്ചു. വൈകിട്ട് 5:30 കൂടിയാണ് ഇവിടെയുള്ള ചടങ്ങുകൾ ആരംഭിച്ചത്.
ചടങ്ങുകൾ വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഈ ക്രിസ്മസിൻ്റെ ഒരുപാട് തിരക്കുണ്ട് ഈ സമയങ്ങളിൽ. ഞങ്ങൾ ഈ ക്രിസ്മസിൻ്റെ ദിവസം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ക്രൗഡ് ഒരു വർഷത്തിലുണ്ടാകുന്ന ഒരു സമയമാണ്. പ്രാർത്ഥന ഞങ്ങളുടെ വികാരി അച്ഛൻ ഫാദർ എൽദോസ് കാവാട്ട് ഇന്നത്തെ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. വൈകുന്നേരം 5:30-ക്ക് ശുശ്രൂഷ ആരംഭിച്ചതാണ്. രാത്രി 9:30 വരെ ആ ശുശ്രൂഷകൾ കാണും. അത് കഴിഞ്ഞിട്ട് ഭക്ഷണവും കാര്യങ്ങളുമായിട്ട് ആൾക്കാർ പിരിയും. തുടർന്ന് ഇന്നത്തെ ചടങ്ങുകൾ ഇതുകൊണ്ട് അവിടെ അവസാനിക്കും.
ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, വലിയ മനോഹരമായിട്ടുള്ളൊരു പുൽക്കൂട് ഇവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ UAE തന്നെ ഏറ്റവും വലിയ പുൽക്കൂട് ഒരുക്കിയിരിക്കുന്ന ഒരു പള്ളി സെന്റ് മേരീസ് പള്ളി ഷാർജ തന്നെയായിരിക്കും. ഇവിടെയുള്ള അംഗങ്ങളെല്ലാവരും ഒന്നു ചേർന്നാണ് ഈ ഒരു പുൽക്കൂട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എത്ര ദിവസം എടുത്തു ഈ ഒരു പുൽക്കൂട് പൂർത്തിയാക്കാൻ?
ഞങ്ങൾ രണ്ടാഴ്ച ഈ പുൽക്കൂടിന് വേണ്ടി സമയമെടുത്തിട്ടുണ്ട്. ഏതാണ്ട് 50 അടി നീളം ഉള്ളൊരു പുൽക്കൂടാണ്. എനിക്ക് തോന്നുന്നു UAE ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പുൽക്കൂട് തയ്യാറാക്കുന്നത്. മറ്റുള്ള ചർച്ചുകളൊന്നും ഇതുപോലൊരു വലിയൊരു പുൽക്കൂട് തയ്യാറാക്കിയിട്ടില്ല. അപ്പോൾ 50 അടി നീളമുള്ള ഈ പുൽക്കൂട് തയ്യാറാക്കാൻ ഏതാണ്ട് രണ്ടാഴ്ചയോളം എടുത്തു. അതിൽ ഒരുപാട് മെമ്പേഴ്സ്, എനിക്ക് തോന്നുന്നൊരു 100-100 പേരെങ്കിലും അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. 100 ദിവസങ്ങൾ മീൻസ് 100 പേരുടെ ഒരു ജോയിൻ്റായിട്ടുള്ളൊരു ക്രമീകരണം കൊണ്ടാണ് അത്രയും നല്ല ഭംഗിയായിട്ട് തീർക്കാൻ സാധിച്ചത്.
ഓക്കെ, ഇപ്പോൾ ചടങ്ങുകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇനിയിപ്പോൾ തീജാല ശുശ്രൂഷയടക്കം നടക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പാതിര കുർബാനയുണ്ട്. അതിനുശേഷമായിരിക്കും ഇന്നത്തെ ഈ ഒരു ചടങ്ങുകൾ പൂർത്തിയാക്കുക. UAE വിവിധയിടങ്ങളിലെ പള്ളികളിൽ ഇത്തരത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ, ക്രിസ്മസുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഈ പള്ളിയിൽ എൽദോസ് കാവാട്ട്, ഈ പള്ളിയുടെ വികാരി എൽദോസ് കാവാട്ടിന്റെ നേതൃത്വത്തിലുള്ള ചടങ്ങുകളാണ് ഷാർജ സെന്റ് മേരീസ് പള്ളിയിൽ പുരോഗമിക്കുന്നത്. ഷാർജയിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.